ഭാഗ്യത്തിന് പള്ളേലായ ടൈമ പോയി പോയില്ലാന്നേ ഉള്ളൂ. അത്രേ ഇടങ്ങാറായിട്ട് ആ റോഡ് കൂടെ ഞാനൊന്നും ഉണ്ടായിട്ട് പറയല്ല.
വികസനം അല്ലേ? അത് വേണോ? തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പിയുള്ളൂ, വേണോ?
ഇത് അത്ര വലിയ രസമൊന്നുമില്ല.
അല്ല, എന്നാലും എനിക്ക് നാലായിരത്തിന് ചുരിദാർ ഇതുവരെ വാങ്ങി തന്നില്ല എന്ന് പറയാൻ പറ്റില്ല. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തോൾക്കും
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഉഷാരോട് ഉറക്കത്തിന് വെച്ചിരിക്കുക.
യാ,
സ്വാഗതം പറയും, നേരെ പറയും. പുതിയ വീട്ടിലോട്ട് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ പിമ്മയൊക്കെ നല്ല ഉറക്കത്തിലാട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോകാന്ന് വിചാരിച്ചു. പുറത്ത് പറഞ്ഞ പട്ടാമ്പിക്ക്. എന്തിനാ?
പുറത്ത് വെച്ചാണെങ്കിൽ ബാങ്കിൽ പൈസ അടിക്കാണ്ടില്ല. പിന്നെ അതേപോലെ അത് മാത്രമല്ല കേട്ടോ, കുട്ടിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ട്, ഫുഡ് ഉണ്ടാക്കുന്ന പാത്രം, പിന്നെ എല്ലാവരും വരുമ്പോൾ നാവ് കിട്ടി കാണിച്ചു കൊടുക്കുന്നു.
അതായത് ലോണിൽ ഏ എന്തൊക്കെയുള്ളത്?
ആ അങ്ങനെ രണ്ട് മൂന്ന് സാധനം വാങ്ങണ്ട, ഒരു തേങ്ങ വേണം.
അപ്പോൾ പോവാം. മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് ലോൺ അടക്കാനും അങ്ങനെ രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട്. അങ്ങനെ കുട്ടിക്ക് ആറ് മാസമാകാറായി അല്ലേ?
സിക്സ് മന്ത്, ഇനി സിക്സ് മന്തും കൂടി ഒരു ഫസ്റ്റ് ബർത്ത്ഡേ ആണ്.
ലസ ലസ ലസയുടെ വയസ്സെത്ര പറയ്? സിക്സ് മന്ത്.
ലസക്ക് ഇപ്പൊ വികൃതി കൂടുതലാ. ഇന്നിപ്പോ മൂത്താപ്പ വന്നപ്പോ നാവ് കിട്ടി കാണിച്ചു കൊടുക്ക.
ആ തുപ്പലം കൊണ്ടൊരു പരിപാടി ഉണ്ട്, തുപ്പൽ എന്നിട്ടൊരു പരിപാടി ഉണ്ട്, നാവ് കെട്ടി വരേണ്ട പരിപാടി ഉണ്ട്, മൂന്നാല് പരിപാടി ഉണ്ട്. ഒന്ന് കുരക്കണ പരിപാടി ഉണ്ട്, കാര്യമായിട്ട് എന്തെങ്കിലും ചർച്ച ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ കുരക്കണ ഒരു പരിപാടി ഉണ്ട്. ഏഹ് അങ്ങനെ രണ്ട് മൂന്ന് പരിപാടികളുണ്ട് ഗൈസ് ലസ കുട്ടിക്ക്. അല്ലേ ലസ?
യെസ്, അങ്ങനെ ഈ വീടിന്റെ പണി കഴിഞ്ഞില്ലേ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടക്കുന്നത്.
ലസക്കുട്ടിക്ക് ഇപ്പൊ ഷൂ ഇടാൻ പാടില്ല, തൊപ്പിടാൻ പാടില്ല, പിന്നെ എന്തേ തൂങ്ങിക്കിടന്നാ അത് പിടിച്ചു വലിക്കണം.
അത് എന്ത് കിട്ടിക്കാലും തൊള്ളേക്ക് തൊള്ളേക്ക് കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ ഫുള്ള് പ്രശ്നങ്ങളാണ്.
അതാ
എന്താ നീച്ച് നിൽക്കണം, ഓടണം, ചാടണം.
നിലത്തിറങ്ങാതെ തുപ്പലോണ്ട് കളിക്കുന്നതാ.
ആ അതാ കണ്ടോ, ദേ അടി വേണോ?
നാ വീട്ടിൽ കാണിച്ചു കൊടുക്ക്. ഓ ചുമ്മാ ഇതൊക്കെയാണ് ഇപ്പത്തെ പരിപാടി ഇവിടുത്തെ.
പട്ടാമ്പി റോഡിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ മക്കളെ പറഞ്ഞാ തീരൂല.
പട്ടാമ്പി റോഡ് അടങ്ങനെ അങ്ങനെ നിക്കട്ടെ.
പട്ടാമ്പി
വല്ലപ്പുഴ റോഡ്, വല്ലപ്പുഴ ഞങ്ങളെ എന്താ ഞാൻ അവിടെ പറയെന്താ, ആനക്കോട് റോഡ്.
ഓ ആനക്കോട്.
പടച്ചോനെ ഒലക്കമത്തെ റോഡാ സത്യം.
ഓ
ഒന്നര കൊല്ലായി, ഒന്നര കൊല്ലം കഴിഞ്ഞ് ഞാൻ അവിടെ വന്നിട്ട് ഇതുവരെ ഒരു കുയ്യെങ്കിലും ഓല് അടിച്ചോ? ഇല്ല. ഏ അടിച്ചോ പറ.
ഇല്ല. അയച്ച് മെമ്പറോട് മെമ്പറോട് പറ.
ഇത് എത്തേണ്ട അടുത്ത് എത്തിയാ മതി ഈ വീഡിയോ.
അതെ
മെമ്പർ അടുത്താണെങ്കിൽ മെമ്പർ അടുത്ത് എത്തണം. എന്ന് വെച്ചാണെങ്കിൽ മെമ്പറെ വളരെ മോശമാണ് അത്.
ആ ആ
എന്ന് വെച്ചാണെങ്കിൽ ഭാഗ്യത്തിന് പള്ളേലായ ടൈമ പോയി പോയില്ലാന്നേ ഉള്ളൂ.
അതെ
അത്രേ ഇടങ്ങാറായിട്ട് ആ റോഡ് കൂടെ ഓരോ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ അരമണിക്കൂർ അവിടുന്ന് റോഡ് മേലെ എത്താന്.
ശരിയാ, സത്യം.
നിങ്ങളൊക്കെ ചിന്തിക്കണോ. ഞാനൊന്നും ഉണ്ടായിട്ട് പറയല്ല,
വികസനം അല്ലേ?
വികസനം തീരെ പോരാ.
അയ്യോ, അപ്പൊ അതേമാതിരി പട്ടാമ്പിയൊക്കെ സെറ്റാക്കെ ഉണ്ടാവും, എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പട്ടാമ്പി ഇപ്പം ആ, ഇത് പണി നടന്നോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഈ വല്ലപ്പോഴാണ് പണിയും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല.
ഉം, ഉം. വല്ലപ്പുഴ ആനക്കോട് കേട്ടോ. ഉം, ഉം,
ആനക്കോട് ഓല് ഒരുവിധം നന്നാക്കി. ഏ പിന്നെന്താ, നമ്മ നമ്മളും മനുഷ്യന്മാരാണ്. ഓല് മാത്രല്ല, അവിടെ വരെയുള്ളവര് മാത്രമൊന്നല്ല, ഞങ്ങളും മനുഷ്യന്മാരാ.
ഉം, ഉം. ചർച്ചാ വിഷയത്തിൽ ക്യാമറമാൻ.
ജിൽഷാന്റെ ഒപ്പം ജിൻസി. ബാക്കി ഞാൻ പറയട്ടെ, ഞങ്ങളവിടെയൊക്കെ എങ്ങനെയാ അറിയോ?
ഉം, ഉം,
ഞങ്ങളൊന്ന് പറഞ്ഞാണെങ്കിൽ കൂടിപ്പോയ ഒരു സിക്സ് മന്ത് കൊണ്ടൊക്കെ കംപ്ലീറ്റ് ആവും.
ഉം, ഉം,
ഏഹ് ഈ അടുത്ത് അങ്ങനത്തെ റോഡ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് എനിക്കറിയില്ല.
ഉം.
ഒന്നായിരം കുയ്യി കുയ്യി കുയ്യായിരുന്നു.
അതെ.
ഏ, ഇപ്പൊ ഒക്കെ ക്ലിയർ ആയില്ലേ?
ഉം. അത് പറയട്ടാ.
ആ ഏയ് ഞാൻ പറഞ്ഞിട്ടല്ല, അവർക്ക് തോന്നിയിട്ടാ തോന്നുന്നുണ്ട്.
ആ.
നിങ്ങള് എന്താ എന്താ ആരേനോട് ആരോടാ പറയണ്ടേ? അവള് വാർഡ് മെമ്പറോടാ?
മെമ്പറോടാവും, കാരണം ആ, പഞ്ചായത്ത് ഫണ്ട് ആവാനാണ് ചാൻസ്.
ആ ആ മെമ്പർ ആണെങ്കിൽ
അങ്ങനെ ഒക്കെ അറിയാം നമ്മ നമുക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല കേട്ടോ, ഏത് ഫണ്ടാണെന്നൊന്നും അറിയില്ല. എന്നാലും നമ്മള് നാട്ടിൽ
മെമ്പറോടാണെങ്കിൽ മെമ്പർ നിങ്ങളൊരു കാർ എടുത്തിട്ട് ഒന്ന് അതിലോടി ഒന്ന് എൻ്റെ ഒരു അർജന്റ് വരുമ്പോ ഒന്ന് ഞങ്ങളെ വീട്ടിലേക്ക് പെട്ടെന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോകേണ്ട ഒരു അർജന്റ് ആവണം. അപ്പൊ നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും, ഒരു അർജന്റ് കാര്യത്തിന് നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാനാവുന്നില്ല.
ഉം. വൺ പിന്നെ അതുമല്ല വണ്ടി പിന്നെ സർവീസ് ചെയ്ത് സർവീസ് ചെയ്ത് ഞാൻ അതിൻ്റെതായ ആൾക്കാർ വേറെ ലെവല്.
കുട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാ, കുലുങ്ങി കുലുങ്ങി കുലുങ്ങി. ആ
അങ്ങനെ എല്ലാവരുടെ നാട്ടിലും ഉണ്ടാവില്ലേ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ. അതൊക്കെ ശരിക്കും കണ്ടറിഞ്ഞിട്ട് ഓല് ചെയ്യേണ്ടതല്ലേ.
അല്ലാ സത്യം.
അല്ലെങ്കിൽ ജിൻസിനെ കൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യിപ്പിക്കാം ഇൻസ്റ്റാഗ്രാമിൽ.
ഉം.
അതാകുമ്പോൾ പിന്നെ മുഖ്യമ മുഖ്യമന്ത്രിയോ
എന്നിട്ട് പറയോ എന്നെ എന്നെ വിളിക്കുന്നിട്ട്, ജിൻസി നിങ്ങൾ വേഗം കോഴിക്കോടേക്ക് വിട്ടോ. അപ്പൊ ഈ പറയുന്നവരോട് ഞാൻ പറയും, നിങ്ങള് വേഗം നിങ്ങള് വേറെ എങ്ങോട്ടേ വിട്ടോ, ഞാൻ ഇവിടുന്ന് പോവൂല കേട്ടോ.
ഉം. അന്നെ നമുക്കൊരു മെമ്പറാക്കാനുള്ളൊരു യോഗ്യത ഉണ്ട്.
അല്ലോ വേണ്ട, എന്റെ അമ്മ വയ്യായിരുന്നു ആരോ മെമ്പർ ആവുക വെച്ചിട്ട്.
ഉം. ആ. ഉം.
ആ ചേട്ടാ മെമ്പറിനും ഇല്ല, വീടിന്റെ പുറത്തിറങ്ങാൻ ഞാനില്ല.
ഉം. ഇവിടെ ബ്ലോക്കാട്ടോ. ബാങ്ക് ആകെ ചിലപ്പോ ഒരു നാലര അഞ്ചു മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ നാലേ കാലായി.
മുക്കാൽ മണിക്കൂറൊന്നും വേണ്ടല്ലോ അങ്ങോട്ട്.
ഇവിടെ ഫുൾ ബ്ലോക്കാണേ, കാരണം റോഡ് ശരിയല്ലാത്തോണ്ടേ.
ഓലിപ്പം മാറിത്തരും. അതിന് ജിൽഷാദ് വരുന്നുണ്ടെന്ന് പറ നിങ്ങള്.
ഉം. അത് ഇജ്ജ് ഇതിന് ഇതിന് മേലെ കൂടെ കേറി എന്നിട്ട് ഇങ്ങനെ പറഞ്ഞോളാ.
അതാ ഈ ബംഗാളികൾ നിക്കുന്നോണ്ട് ഞാൻ പറയാ, ഹലോ ഹലോ എല്ലാരും മാറും, jilshad വല്ലപ്പോഴും വരുന്നുണ്ട്.
ഇതൊക്കെ ഇജ്ജ് കുണ്ടൊക്കെ ഇജ്ജ് മോളെ പീര്.
ഞങ്ങളെ മറ്റേ പാട്ടിന്റെ കാര്യം പറയട്ടെ, നിങ്ങളെ പഴയ പാട്ട്, എനിക്കൊരു അഞ്ചു വയസ്സുള്ളവരൊക്കെ പാടി മറ്റേ വല്ലപ്പോഴെ പറ്റി ആ ഒരു പാട്ട് ഒരാൾ പാടീനെ.
ഏത് പാട്ടാ? ഏതാ? ഏത് പാട്ടാ? ഓ. ഉം.
പക്ഷെ അതില് എനിക്ക് മോനൂസിന്റെ സൗണ്ടാ തോന്നുന്നത്, ഒരു കുഞ്ഞി സൗണ്ട്.
ഉം.
പക്ഷെ ഈ വല്ലപ്പോഴാന്ന് പറയുന്നത് മാത്രം മനസ്സിലാണ്ട് ജിൽഷാദാണ്.
അത് ശരിക്കും ആ പാട്ട് ആരും കേട്ടിട്ടുണ്ടാവില്ല.
ഒന്ന് പാടിക്കൊടുക്ക.
കാരണം ഒരു ഗ്രാമം അതിലൊരു സുന്ദരിയാം പെണ്ണ് വല്ലപ്പുഴന്നൊരു ഗ്രാമത്തിലെ സുന്ദരിയാം.
അതാരാ സുന്ദരിയായ പെണ്ണ്? ഞാൻ പറയട്ടെ അവരോട്, എനിക്കറിയാം അതാരായിരുന്നു.
അന്ന് അന്ന് സ്നേഹിച്ചിരുന്ന പെണ്ണുണ്ടാവും.
എത്ര കൊല്ലം? അഞ്ചു കൊല്ലോ? ആ പെണ്ണിനെ എത്ര കൊല്ലം സ്നേഹിച്ച്?
ഉം. ആറേഴ് കൊല്ലൊക്കെ ഉണ്ടാവും.
ആ ഒരു പെണ്ണിനെ നാട്ടിൽ നിന്ന് ദിൽഷാക്ക് കെട്ടിച്ചു കൊടുത്തില്ല.
നാട്ടിൽ തന്നെ ഒരു പെണ്ണുണ്ടായിരുന്നു.
ആ വീഡിയോ കാണുന്നുണ്ടെങ്കില് ഒന്ന് മെസ്സേജ് അയക്കരുത് കേട്ടോ, ദിൽഷാക്ക് മെസ്സേജ് അയക്കരുത് കേട്ടോ.
മോശമായി പോയിട്ടത്.
നീ ദിൽഷാക്ക് മെസ്സേജ് അയച്ച് ഞാൻ കൊല്ലും.
ആ ആ, പക്ഷെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അല്ല, മെസ്സേജ് അയക്കണതിന് ഇപ്പൊ എന്താ പ്രശ്നം?
വേണ്ട, മെസ്സേജ് അയക്കണ്ട, ഓള് മെസ്സേജ് അയക്കണ്ട.
ഏ അതെന്താ?
ഓള് നിങ്ങളെ ചതിച്ചു ഇപ്പോൾ ഓളെ ഇഷ്ട.
ഇല്ല, പക്ഷെ എന്നാലും മെസ്സേജ് അയക്കണ അങ്ങനെയാണോ?
ആ ആ നമ്മളങ്ങനെ മെസ്സേജ് അയച്ചോ?
അങ്ങനെയാണോ നമ്മള് മെസ്സേജ് അയക്കുന്ന പ്രശ്നമുണ്ടോ? ആ ആ
പക്ഷേ പക്ഷെ നിങ്ങൾ ഇട്ട് ഇട്ടേച്ച് പോയതിനെ കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്.
അതെ.
ഏ നന്നായി ഇട്ടേച്ച് പോയത്. ഇനി ഒരിക്കലും വരണ്ട കേട്ടോ. അവിടെ നിന്നോ, പോയടുത്ത് നിന്ന് വരണോന്നില്ല. ആരാന്ന് എനിക്ക് നല്ലോണം അറിയാം. പേര് ഞാൻ പറഞ്ഞാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും.
അതെ,
ഓല് ഇപ്പൊ നല്ലോണല്ലേ ജീവിക്കുന്ന. ഇൽഷാക്ക് എല്ലാം അറിയാൻ പോലെ.
അൽഹംദുലില്ലാ.
ഇൽഷാക്ക് അന്വേഷിക്കലൊക്കെ ഉണ്ട് നിങ്ങളെ പറ്റി.
ഇത് ഇതുപോലൊരു വൈഫിനെ വേറെ എവിടെ കിട്ടുന്ന കേട്ടാ.
ജിൽഷാക്കാൻ അല്ല, ഓള് നിങ്ങളെ ഏജ് ആയിനു?
അല്ലല്ല, അവള് ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അഞ്ചിലോ ആറിലൊക്കെ, ആറിലോ അഞ്ചിലൊക്കെ ആയിരിക്കും.
ഏ
അത്യാവശ്യം ഏജ് ഡിഫറെൻ്റ് ഒക്കെ ഉണ്ട് കുറച്ചൊക്കെ.
അഞ്ചിലോ? അപ്പൊ എന്റെ ഏജോ?
എൻ്റെ
എന്റെ ഏജ് ആണെങ്കിൽ ഓളെങ്ങനെ കല്യാണം കഴിക്കും? എനിക്കിപ്പോ പതിനെട്ട് വയസ്സായിക്കേ ഉള്ളൂ, അല്ലെ ഇരുപത് ഇരുപത് വയസ്സായിക്കല്ലേ ഉള്ളൂ.
അല്ല, എൻ്റെ ഏജ് ആവില്ല കേട്ടോ, എൻ്റെ കൂടുതലായിരിക്കും.
ആ ഞാൻ ജിൽഷാക്കാക്ക്
അറിയില്ല. ഇജ്ജെന്തിനാ ഈ പഴയ ഓർമ്മകളൊക്കെ പുതുക്കണ എന്തിനാ എൻ്റെ?
വെറുതെ ഒരു രസല്ലേ.
ഏ
നിങ്ങള് പോവൂലെന്നൊരു ഉറപ്പുണ്ട് അതിനെ കൊണ്ട്. അങ്ങനെ പോയതാണ്. ആ പോന്നവര് പോട്ടെ വിചാരിക്കും.
അത്രേ ഉള്ളു. പോണ അത് ഞാനും അത്ര തന്നെ ഉള്ളു.
ആ
പോണൊരു പോട്ടെ എന്നാണ്. ഇതെന്താ ഇത് മറ്റേ കുതിരമേ പോണ്, പട്ടാമ്പി റോഡിൽ കൂടെ ഈ പോണ്.
പക്ഷെ ഞാൻ പിടിക്കാം. ഒരു വിശ്വാസമുണ്ട് ജിൽഷാദ് വല്ലപ്പോഴും അങ്ങനെ പോവൂലെന്നുള്ളതല്ല. വിശ്വാസമില്ലേ ജിൽഷാക്ക? നിങ്ങള് പോവോ?
ഓ ഒരിക്കലും പോവില്ല.
ആ പോയതാണെങ്കിൽ
പോയതാണെങ്കിൽ പോവൂല, പോവൂല.
ആടെ വന്ന് ഞാൻ കൊല്ലു. ഞാൻ എന്താ ചെയ്യാന്നറിയാം? അങ്ങനെ എന്തുണ്ടെങ്കില് വെറുതെ ഞാൻ ഡിവോഴ്സ് ആക്കിയതും പോവില്ല, വെട്ടും.
ഓക്കെ.
അല്ലെങ്കിൽ ഞാൻ എലിവാശ തന്ന് കൊല്ലും.
അപ്പോ ഈ ഈ ഒരു വ്ളോഗ് എല്ലാരും എടുത്തേക്കണ്ട, കാരണം എന്നെങ്കിലും ഞാൻ ചത്തിക്കാണെന്നുണ്ടെങ്കിൽ മരിച്ചിക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഈ പറഞ്ഞ ഓഡിയോ നിങ്ങളെന്ന് പുറത്തിട്ട് കൊടുക്കണം.
എന്നിട്ട് ഞാൻ ജയിലിൽ പോവും. വേറെ ആളെപ്പരം ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ മരിച്ചാലും നിങ്ങൾ ജീവിക്കണ്ട.
അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടിയിലോട്ട് കിടക്കാം.
ജീവിക്കോ? വേണ്ട, നിങ്ങൾ പറ, ഓരോട് പറ ഞാൻ അങ്ങനെ ചെയ്യില്ലാന്ന്.
ജീവിക്കൂല, അല്ലല്ല ജീവിക്കൂല, ഞാൻ അങ്ങനെ ചെയ്യൂലല്ലോ.
ഇതൊക്കെ ഞാൻ മരിച്ചാലും നിങ്ങളൊക്കെ ഉണ്ടല്ലേ സാക്ഷി.
അപ്പൊ നമുക്ക്
ജിൽഷാക്ക് വേറെ കല്യാണം.
അതിന് ഇജ്ജ് മരിക്കണ എന്തിനാ?
അഥവാ മരിച്ചു പോയാലോ?
ഇജ്ജ് മരിച്ചേ വേറെ കെട്ടാൻ പറ്റൂല.
ഏയ് അതിന്റെ പൊരുത്തണ്ടാവില്ല,
ഇതെന്താ കാളി വിടൂല, ഇതും വിടൂല, എന്തൊരു ചൊല്ലില്ലേ പണ്ട്, അതേമാതിരി ഇജ്ജ് മരിച്ചു പോയില്ലേ.
എന്റെ പൊരുത്തണ്ടാവില്ല. ഏ മരിച്ചു പോയി ഞങ്ങളും പോയി നിന്നാ എന്റെ പരോ.
ഈ വണ്ടി പോകുമ്പോ എന്ത് ചർച്ച ചെയ്ത് നടത്തണ, വേറെ എന്തൊക്കെ പറയാനുണ്ട്.
നിങ്ങള് പോയി എന്റെ പുറ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ പട്ടാമ്പി എത്തിങ്ങനെ കേട്ടോ. ഇനി നേരെ
ഇനി നേരെ എനിക്ക് ഡ്രസ്സ് എടുക്കണം.
ഓ പിന്നെ
ഇപ്പൊ തന്നെ
ഡ്രസ്
കുടുംബിനി.
കൊയങ്ങിയോ പോവാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പാർക്കൊക്കെ വന്നതല്ല കേട്ടോ, ഇതിന് തൊട്ട് ബാക്കിൽ നമ്മളെ ബാങ്ക്. അപ്പോൾ പിന്നെ ഞാനന്ന് ഇവിടേക്ക് പാടാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇനാഗ്രേഷൻ ടൈമിൽ. അപ്പോൾ പിന്നെ ഓൾക്ക് വരാൻ നല്ല ആഗ്രഹം, അപ്പം അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഗെയ്സ് പാർക്ക് കേട്ടോ.
കേറ്.
പോവാ.
ഏ പോവാന്നോ? ഏതായാലും വന്നല്ലേ, പാർക്ക് കണ്ടിട്ട് പോവാ. നടക്ക്.
എന്താ സംഭവം? എന്താടാ
പാർക്ക്.
ഇതോ?
എന്താ ഇതല്ല, ഇതിനപ്പുറത്തുണ്ട്.
ഏ
ഏ
കുരുത്തക്കേട് കളിക്കുന്നുണ്ട്.
ഇജ്ജ് ഒന്ന് ഉഷാറോടെ നടക്ക്.
ആ
അല്ല, അത്ര ഉഷാറ ഉദ്ദേശിച്ചില്ല. പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് ഞാൻ പാട്ട് പാടുമ്പോൾ എം എൽ എ മൂസിനും അതുപോലെ മൂസിൻക്കാന്ന് പറഞ്ഞാൽ പറയാം, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് എം എൽ എ മൂസിൻ എന്ന് പറഞ്ഞതാ. പിന്നെ വേറെ ആരായിരുന്നു? ടി പി ഷാജി. ഷാജിക്ക് നമ്മളെ സ്വന്തം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാനൊക്കെ പോകലുണ്ട് മൂപ്പരെ വീട്ടിലേക്കൊക്കെ.
ആ ആ ആ ഓലെ വീട്ടിലെ പർദ്ദന്റെ വീഡിയോ എടുക്കാൻ പോക്ക്. പിന്നെ അതേപോലെ ഞങ്ങള് പർദ്ദ അപ്പൊ വരുന്നുണ്ട് ഇനി വീഡിയോസ് ഒക്കെ ചെയ്യാൻ.
യെസ്, ഓ ബിസിനസ് ബിസിനസ് ഇതിനിടയിൽ കൂടെ ബിസിനസ്.
എന്താ സംഭവം എന്ന് വെച്ചാണെങ്കിൽ ഇതുവരെ ബ്രേക്ക് ഇട്ടത് ഇവളൊന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ ബ്രേക്ക് ഇട്ടത്.
ആ
വെച്ചാണെങ്കിൽ ഈ വീഡിയോസ് എടുക്കാൻ ഇങ്ങനെ പോവുകയും നടക്കാൻ നടക്കായിട്ടാണ്. ഇപ്പൊ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് വാട്സപ്പിൽ, ഒരുപാട് മെസ്സേജ്.
ആ ഫർദ. കാരണം ഞാൻ പറഞ്ഞില്ലേ, അബായ നമ്മളിത് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടെന്താ വെച്ചാൽ ഇത് നമ്മളൊരു നമ്മൾ ടീം തന്നെ ചെയ്യുന്നതാ. ഞാൻ അങ്ങനെ അവിടെ ചെയ്യുന്നോടത്ത് പോയിട്ട് നമ്മൾ ആ സ്ഥലത്ത് പോയിട്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് പുറത്തുനിന്ന് ഒരു സ്ഥലത്തുനിന്ന് മേടിച്ചിട്ട് നമ്മൾ മറിച്ച് അങ്ങനെയൊന്നുമല്ല, നമ്മളതിന് തന്നെ ഓൺ. ആ
അതുമല്ല, ചിലത് എങ്ങനെയാ വെച്ചാണെങ്കിൽ വേറൊരാളായിട്ട് ഇങ്ങനെ കമ്പനി ആയിട്ട് ഈ ഓൺലൈനിലായിട്ടുള്ള മാത്രം ബന്ധാ.
ആ
അങ്ങനെ എനിക്ക് കുറെ വന്നിട്ട് ഞാൻ അത് നോക്കീനു അതിൻ്റെ ഉള്ളിൽ കൂടിയാ. പക്ഷെ അത് ഒരു കുട്ടി വാങ്ങുന്നില്ല അങ്ങനെ.
അതെ.
ആ അപ്പൊ ഞാൻ അതൊക്കെ നിർത്തിക്കളഞ്ഞു. എന്ന് വെച്ചാൽ ഞങ്ങക്ക് ലോങ് പോയി എടുത്ത് പോയി വരാനാവാത്തതിനെ കൊണ്ട് ജിൽഷാഖപ്പം പാട്ടിന് ഇതിലൊക്കെ ആയതിനെ കൊണ്ട് പർദ്ദ ഞങ്ങൾ നിർത്തി വെച്ചായിരുന്നു.
ഉം. ഉം.
ഇപ്പൊ പിന്നെ എല്ലാവരും മെസ്സേജ് പർദ്ദ ഇത് ഉണ്ടോ എന്നിട്ട് ഒരാളെനിക്ക് പൈസ അയച്ചതിന് മൂന്നാല് വട്ടം പൈസ അയച്ചു ഞാൻ റിട്ടേൺ അയച്ചു കൊടുക്കുന്നതനുസരിച്ച് ഇങ്ങോട്ട് പൈസ അയച്ചു തരും, ഓൽക്ക് ഈ മോഡൽ വേണോന്ന് പറഞ്ഞിട്ട്.
ഉം. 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 കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ ഇപ്പോഴത്തെ ഒരു ഇതിനനുസരിച്ചിട്ടുള്ള മോഡലുകൾ മാത്രമേ ചെയ്യണുള്ളൂ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ അതിൻ്റെ ഓൾറെഡി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കിയിട്ടല്ലേ സെറ്റാക്കുന്നുണ്ട്.
ഉം ഇൻഷാ അല്ലാ.
അപ്പോൾ അവിടുത്തെ വീഡിയോസ് യാ ലൈസ അബായാസ്.
ലൈസ ബയാസ്,
ആ
ലൈസ ബയാസ്. ഒമ്പത് ശരിക്കും ഒമ്പതിന് അതാ പറയാ ലൈസ ബയാസ്, ലൈസ ബയാ.
അതാട്ടോ പാർക്ക്. പിന്നെ ആൾക്കാർ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ വീഡിയോ ഓഫാക്കും.
അടിപൊളില്ലേ? ഇനി എല്ലാവർക്കും ഇങ്ങോട്ടൊക്കെ വരാലോ, പട്ടാമ്പിയുള്ള ആൾക്കാർക്ക്.
അത് ശരിയാ, പട്ടാമ്പി. ആ കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പാർക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടേക്ക് പോകേണ്ടിന്ന് അറിയോ?
ഉം
മറ്റേ ഇവിടെ ഒരു രമണി ചേച്ചി ഉണ്ട്, നമ്മളെ വീഡിയോ കല്യാണത്തിനൊക്കെ വന്നിന് ഇവിടെ അടുത്താ, ഇവിടെ ഏതൊരു ഷോപ്പിൽ.
ആ
അന്ന് ഞാൻ പാടുമ്പോണ്ട് എന്താ ജിൽഷാദ് വരാന്നൊക്കെ ചോദിക്കുന്നുണ്ട് രമണി ചേച്ചി, നമ്മളെ പാട്ടിനെ അടുത്ത ആരാധിക.
അൽഹംദുലില്ലാ.
അപ്പോൾ എന്താ പറഞ്ഞ, സാധാരണ ഇവിടുന്ന് അപ്പുറത്തേക്ക് എന്താ അങ്ങോട്ട് പറയാം, എന്താ പറയാ അങ്ങോട്ട്?
ഇവിടെ ഏടാ പാർക്ക്? ഷൊർണൂരോ?
അല്ലല്ല വേറെന്തോ പറയും, എന്താ അങ്ങോട്ട് പറയാ റബ്ബേ.
എനിക്കറിയില്ല.
ഏത് ഭാഗത്തേക്കാ?
വെള്ളിയാ വെള്ളിയാങ്കല്ല് വെള്ളിയാങ്കല്ല് ആ വെള്ളിയാങ്കല്ലിക്കാണ് ശരിക്കും പോവല്.
ആ
പക്ഷെ ഇനിയിപ്പം അടുത്ത്
നിങ്ങൾ ഈ അടുത്ത് വള്ളിയാങ്കല്ലല്ലേ പോകുന്നത് നിങ്ങളെല്ലാവരും കൂടി?
ആര്? അല്ല ആര് ഞങ്ങളോ?
ആ ആ ആ
ഉമ്മപ്പിയൊക്കെ പടെ. അത് മണ്ണാർക്കാട്.
ആ മണ്ണാർക്കാട്.
എന്നാ ഇനി പോയിട്ട് എന്നാ കുട്ടികൾക്ക് മാത്രമുള്ള പാർക്കാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ പോയി കളിച്ചോളി.
ഞാനെന്താ കളിക്കുന്നേ?
അതായത് എൻ്റെ അടുത്ത് കുട്ടിയുണ്ടല്ലോ, എൻ്റെ അടുത്തൊന്നുമില്ലല്ലോ.
നിങ്ങളടുത്ത് ഫോണുണ്ടല്ലേ, ഫോൺ പിടിക്ക കുട്ടി.
ഏ ചെല്ല് വേഗം ചെല്ല്, എന്തെങ്കിലും ഒന്ന് ആടിയിട്ട് വാ.
വാ നിങ്ങളും വാ.
ആ വാ, ഞാൻ എൻ്റെ ബാക്കിൽ ഇങ്ങനെ വരും. ഞാൻ എൻ്റെ അണിയായിയാണേ, ലൈസയുടെ ഓ ബോഡി ഗാർഡാണ് ഞാൻ അല്ലേ. കാരണം എൻ്റെ അടുത്ത് കുട്ടിയില്ലല്ലോ, അണ്ട് അണക്ക് നടക്കുമ്പോൾ
തൽക്കാലം നിങ്ങള് കുട്ടീടെ അടുത്ത് ഞാൻ പിടിക്കാത്. നിങ്ങൾ എന്ത് മടിയനാന്നറിയ കുട്ടീനെ പിടിക്കാൻ. ഇപ്പൊ കുട്ടി പോന്നില്ല.
അല്ല അതുകൊണ്ടൊന്നല്ല.
ഇപ്പൊ ഈ കുട്ടി കൈ അടിയ കുട്ടി പോവൂല.
ആ അത് നീ പോയിക്കോ, അവിടെ ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. യാതാ ഞാൻ കുട്ടീനെ പറ്റി ആട്ടിയിട്ട് വാ, ഞാൻ വരാം, ബാക്കിൽ വരാം.
എന്തിനാ നാട്ടിയാ
ഓക്കെയോ?
അതിനെ വീട്ടിലറുതേ
ഏയ് ഒത്തിടില്ല, എന്നാ ഇരിക്ക് ഇരിക്ക് ചെയ് ഇരിക്ക് മോളെ. ആറ് മാസമായിട്ടുള്ളൂ. ഇനി ഇതുമ്പോ പിടിച്ചേ. ഓക്കെ, വാ യെസ്,
പിടിക്കേശാ.
ഞാൻ പിടിച്ചിക്കണ്. ഓക്കെ ഗായ്സ്,
ഹലോ
വാവ്, നേരെ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ സീനൊന്നുമില്ല. വാവ്. ഏ അതോ ലസ ചിരിച്ച, ലസ ചിരിച്ച ചിരിച്ച ലസ ആരെടുത്ത ലസ? ഏ ലസ ടാറ്റ.
എന്നാ ശരി, ബൈ ബൈ,
ആര്? ജിൽഷാനെ? ഓ thank you ജിൽഷാനെ കേട്ടോ.
Tata. ജിൽഷാനല്ലേ?
അതല്ല, ഇജ്ജാണോ ഞാനാണോന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട്.
Tata bye bye.
Ramani ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പാട്ടിൻ്റെ കടുത്ത ആരാധികയാണ്. കാരണം എന്താ പറയുക, കുറേ കാലമായിക്കണ് എൻ്റെ കല്യാണത്തിനൊക്കെ വന്നിക്കണ്. നമ്മൾ എവിടേക്കൊക്കെ, പക്ഷെ നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കല്യാണത്തിന് ഞാൻ നേരെ കണ്ടി കാണയില്ല.
സനല്ലേ?
ആ നടന്നിട്ട്
അങ്ങനെ ലസ രമണി ചേച്ചിനൊക്കെ കണ്ട് ഓലടുത്തേക്കൊക്കെ പോയി പപ്പയും മോളും കൂടി ഓടുക.
ഉം ഉം ഉം
പക്ഷെ എനിക്കൊരു ഐസ്ക്രീം വാങ്ങി തന്നു തരുമോ ചോദിച്ചതിനെ കൊണ്ടാണ് ഇൽഷാ കൈ പോക്ക് പോകുന്നത്.
അതെ, ഇനി ഓള് പറഞ്ഞിട്ട് ഓൾക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുത്തില്ല എന്നുണ്ട.
ഒരു ഐസ്ക്രീം ഏതാ ഉള്ളേ? എന്നാ റെഡ് തന്നേക്ക്. ഏതാ സ്പെഷ്യല്? അങ്ങ് പോരട്ടെ.
മൈക്കെന്നെ തന്നെയല്ലേ?
ഓ ഞാൻ ഓളെ തൊള്ളയിലേക്കാ നോക്കുന്നത് ഫസ്റ്റ്.
എന്നാ പറ
അടുത്തൊരു കൊണ്ടുപോക്കാ.
പറ, ഇനി എന്താ പരിപാടി?
ആ ചുരിദാറിന് എത്ര റുപ്യ ഉണ്ടാവും അറിയോ?
ആ ചുരിദാറിന് എത്ര ഉണ്ടാവും?
നാലായിരം ഉണ്ടാവും.
ആയിക്കോട്ടെ, ഉണ്ടായിക്കോട്ടെ. ചുരിദാറിന് നാലായിരോ അയ്യായിരോ ആറായിരം ഒക്കെ ഉണ്ടായിക്കോട്ടെ, വേണ്ട, നമുക്കതിങ്ങനെ നോക്കിയിരിക്കാം.
വേണേ വാങ്ങി തന്നെ, ഞാൻ പൊരുത്തപ്പെട്ടോളൂ.
നോക്കിയിരിക്കാൻ ഭയങ്കര രസമായിരിക്കും.
അത്ര വലിയ രസമൊന്നുമില്ല.
അല്ല എന്നാലും എനിക്ക് നാലായിരത്തിന്റെ ചുരിദാർ ഇതുവരെ വാങ്ങി തന്നില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
ആ എന്താ
തന്നിട്ടില്ലല്ലോ, തന്നിട്ടില്ല. എടി മൂവായിരത്തി സംതിങ്ങിന് ഒരു ടൺ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് വാങ്ങി തന്നില്ല.
എപ്പ ഇല്ല,
അന്റെ കൂട്ടർ അവിടുന്ന്
രണ്ടേ എഴുന്നൂറ് മഞ്ഞ.
മതിയില്ലേ? രണ്ടായിരത്തി എഴുന്നൂറ് വാങ്ങി തന്നില്ലേ?
ആ എനിക്ക് ആ പൗച്ച് വാങ്ങി തരുമോ?
എന്നിട്ടാണ് ഓൾ ഇങ്ങനെ പറയാം രണ്ടായിരത്തി എഴുന്നൂറ്. ഇതൊന്ന് വരുമോ? നിനക്കെന്താ വേണ്ടത് പറയും. ഉം
വെയിറ്റ് നോക്ക്.
അനക്കെന്താ വേണ്ടേ?
പാത്രം ഇവക്കിത് വഴുകാൻ, ഇവക്ക് ഫുഡ് ഉണ്ടാക്കുന്ന അത് ആ കുക്കർ മതിക്ക്.
എന്ത് പാത്രം? എഴുതാനോ? ലസക്ക് പാത്രം വേണോ? കുക്കറോ?
ആ
ഈ കുക്കറിനൊക്കെ നല്ല റേറ്റ് ആവൂലേ? ഇതിന് എത്ര?
രണ്ടായിരം ആയിരത്തി ഇപ്പൊ വേറെ ഇടുന്നേ വാങ്ങാം, പാത്രക്കടയിൽ നിന്ന് വാങ്ങാം, അവിടെ വെച്ചോ.
ആയിരത്തി എണ്ണൂറ്റി എൺപത്. വേറെ എന്തെങ്കിലും വേണോ? ഉം ഒന്നും വേണ്ട.
പമ്പേഴ്സ്
പമ്പേഴ്സ് അവിടെ ഉണ്ടല്ലോ.
രണ്ട് മാസമായി വാങ്ങിയിട്ട് അവിടെ ഉണ്ട്, വാങ്ങി തന്നാ മതി.
അലജലുണ്ട് പറഞ്ഞ അവിടെ കുറേ പമ്പേഴ്സ് ഉണ്ട്. ആ എന്നാ വാ. ഇനിയൊന്നും വേണ്ടല്ലോ അവിടുന്ന്.
ഉം. എന്നെ തിന്നുന്നെന്തേ വാങ്ങി തരുമോ?
തിന്നണമെന്ന് ഇവിടെ നല്ല ഈ പെണ്ണ് ഇതിനുള്ളിലാണ് തിന്നുന്നൊക്കെ മേടിക്കുക. അതിനൊക്കെ ഓരോരുത്തരെ ഏ
അതല്ല, ബേക്കറി പോലത്തെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാവൂലേ, വെള്ള ഇതിലൊക്കെ ഇടുന്ന പാലിലൊക്കെ ഇട്ടിട്ട്.
എന്നാ ഇപ്പൊ നടക്കുന്ന എന്താ മേടിച്ചത്? എന്തെങ്കിലും മേടിച്ചിട്ട് വാ.
പൈസ ഉണ്ടോ?
ആ പൈസ ഉള്ളത് പൈസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആരെങ്കിലും മേടിച്ചു തരുമോ?
ടെറക്കി വേണോ?
ഉള്ളത് ഉള്ളത് പോലെ നമ്മൾ ഇതാക്കണം, അത്രേ ഉള്ളൂ.
ആ കേക്ക് ഉണ്ടാക്കുന്ന മറ്റേ സാധനം, കപ്പ് കേക്ക് ഉണ്ടാക്കുന്ന
ആ ഒന്നും വേണ്ട, ഇജ്ജ് വെച്ച് പോന്നാ. ഇജ്ജ് ഇങ്ങോട്ട് വന്ന് കപ്പ് കേക്ക് മേടിക്കാൻ വന്നാ അങ്ങോട്ട്.
നടന്നോ.
ഏ ഏ
ഇത് വേണോ? ഇങ്ങനത്തെ വേണോ? ഇത് വേണോ? വാ വാ.
ഞാൻ പോവാ. എന്റെ കഴിഞ്ഞ അങ്ങോട്ട് പോവാ. ഞാൻ ആ അവിടെ ഉണ്ടാവും, പുറത്തുണ്ടാവും.
ഇത് ഈറ്റാല വേണ്ട, ഇവിടെ കുളിപ്പിക്കാൻ പറ്റേ.
ഇനി ആൾക്കാരെന്താ പറയാന്നറിയോ? ഞാൻ ഫുള്ള് പിശുക്കനാന്ന് പറയും.
ഇങ്ങോട്ട് വാ. ഇതിട്ടാലാ വേണ്ടേ?
ഇതോ ഇതിന്റെ ഇതിന്റെ വലുതാണ് ഇജ്ജ് പറയണത്.
ഉം
അത് വേണോ? തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യുള്ളൂ. വേണോ?
ഇത്
അത് എടുത്തോ, വേണേ എടുത്തോ. വേണോ? ഇജ്ജ മേടിച്ചിക്കണ് ലേസ. മക്കളെ നെക്സ്റ്റ് ഒന്ന് മൊത്തം മേടിച്ചിട്ടോ. ഇതെങ്ങനെ കൊണ്ടുപോകാന്ന് ആലോചിക്കാണ്. ഒരാള് മറ്റേ കുട്ടീനെ ഫുഡ് കൊടുക്കാനുള്ള സാധനമല്ലേ, എന്തിനു പറയാ?
കുക്കർ.
ആ കുക്കർ മേടിച്ചിട്ട് അതിന്റെ റേറ്റ് നോക്കിയപ്പോ ആയിരത്തി എണ്ണൂറ്റി എൺപത്. അപ്പൊ തന്നെ അത് അവിടെ വെച്ചു. പിന്നെ ഇജ്ജ് എന്താ വിചാരിച്ച? റേറ്റ് ഇല്ല വിചാരിച്ചോ?
നിങ്ങളെല്ലാവരും ആയിരത്തി അഞ്ഞൂറ് റുപ്യ നിങ്ങളെ ഉള്ളൂന്ന്.
എടി ഇല്ല ലോകടാ കേട്ടോ. ഏ
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ചെയ്യണ്ടേ? പൈസ ഒക്കെ ഇഷ്ടംമാതിരി ഉണ്ട് ചെക്കനെ ഇതില് അക്കൗണ്ടില്. പക്ഷെ നമ്മളോട് അത് പറഞ്ഞാൽ നമ്മൾ അധികം ഒന്നും വാങ്ങാണ്ടിരിക്കും.
ആ അങ്ങനെ അങ്ങനെ തോന്നിയില്ലേ?
ഞാൻ വെറുതെ പറഞ്ഞാട്ടോ. എനിക്ക് ഇവിടുന്ന് എന്താ വാങ്ങി തരുന്നോ? ബാഗൊക്കെ ബാഗ് ബാഗൊക്കെ ബാഗ് ഇവിടെ ഇവിടെ ഇവിടെ.
ഏ
ഓ ആ ഈ ബാഗ് വാങ്ങി തരുമോ?
അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോണ്ടട്ടോ, അവൾക്ക് നോക്കണ്ട, അങ്ങോട്ട് വാ. അനക്ക് അനക്ക് തിന്നാനല്ലേ ഇപ്പൊ ആവശ്യം?
ആ മോമോസ് എങ്ങനെ വാങ്ങിക്കൊണ്ടെന്നാ പൊരുത്തപ്പെട്ടോളാം ഞാൻ.
വാ
എന്റെ
ഇങ്ങോട്ട് ഇന്നെ കൊടുക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാല് മോമോസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിന്നണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അല്ല ആദ്യം ആദ്യം പറഞ്ഞ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ബാങ്കിക്ക് ലോൺ എടുക്കാൻ പോവല്ലേ ഞാനും വരാൻ, ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ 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 വാക്ക് മാറലെടുത്തി അല്ലേ?
കുട്ടിക്ക് എന്തേ തിന്നണ്ടേ?
കുട്ടിക്കോ? കുട്ടിക്കൊന്നും തിന്നണ്ട. എന്തു വെച്ച് കഴിഞ്ഞാല് പെണ്ണ് പറയും കുട്ടിക്ക് പാൽ കൊടുക്കണ്ടേ, കുട്ടിക്ക് പാൽ കൊടുക്കണ്ടേ. അത് ഓളെ ഐഡിയ ആണ്. കുട്ടിക്ക് പാൽ കൊടുക്കണ്ടേന്ന് പറയുമ്പോ ഞാൻ ഇങ്ങനെ മേടിച്ചെടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ ഐഡിയ നടക്കൂല കേട്ടോ. ഇനി
ഓ അതില് കയറിയാലോ? ഏ
വേണ്ടപ്പാ.
ലസ കുറച്ച് വലുതാട്ടെ മോനെ, ഇതിനുള്ളൊക്കെ പകരം വീട്ടി തരല്ലേ.
ഓള് ചിരിച്ചു പറഞ്ഞേക്കാൻ, ഓള് ചിരിച്ചു.
വാ.
എന്തായി, കൊയങ്ങിയോ?
ഉമ്മേ, പൂമ്പാറ്റ അതാ.
എങ്ങനെ ഓള് കൊയങ്ങാതിരിക്ക? എവിടെ പൂമ്പാറ്റ? ഇതിലോ? പൂമ്പാറ്റ എവിടുന്ന് വന്നു ഇവിടെ? അല്ല,
ഉം.
ഫുഡൊക്കെ കഴിച്ച് കൊയങ്ങിയോ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു?
ബർഗറ്, മോമോസ്.
അടിപൊളി. പോവാ.
ഉം.
ഇനി എന്താണ് വേണ്ടത്? പാത്രം.
ഇനി ഇവിടെ പാത്രങ്ങള്.
പാത്രക്കട ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
പ- ഏ
അതല്ല, ഇജ്ജ് ഉദ്ദേശിച്ച സാധന പാത്രം വേണ്ടേ? അങ്ങനെ പാത്രം കിട്ടിയില്ല, പക്ഷെ വേറെ പാത്രം കിട്ടി. ഇതെടുത്തിട്ട് കിട്ടിയെടുത്ത് പോന്നു അല്ലേ?
ഉം.
പിന്നെ മുട്ടായി എടുത്ത് പോന്നു. ഷോപ്പ് കാണിച്ചിട്ട് പക്ഷെ വില കുറവാണല്ലേ? മുബീന ഹോം അപ്ലയൻസ്.
വില കുറവുള്ളൊക്കെ വിൽക്കാത്ത വീഡിയോ എടുക്കും.
അല്ല, വില കുറവുണ്ടെങ്കിൽ നമ്മൾ വില കുറവുണ്ടെന്ന് തന്നെ പറയണ്ടേ. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് നാളെ മേലൊക്കെ ഇതിനെ പോവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്നൊക്കെ ഇവിടുന്ന് സാധനം മേടിച്ചൂടെ? എന്താണ് മുബീന അല്ലേ? മുബീന നമ്മളെ കരിമ്പുള്ളി എന്ന് പറയും, പട്ടാമ്പിന്ന് ചെർപ്പുളശ്ശേരി പോണ റൂട്ടിൽ. ഇതൊന്നും പ്രൊമോഷനല്ല കേട്ടോ. ഞാൻ
നൂറ്റി എഴുപത്തഞ്ച് റുപ്യക്ക് ഒരു പാത്രം വാങ്ങി, അത് നൂറ്റി അറുപതിന്.
ആ ആ നൂറ്ററുപതിന്. ആ നല്ല ലാഭം തോന്നി.